മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ വിനായകൻ വീണ്ടും പച്ചത്തെറിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. യേശുദാസിനെതിരെ, അടൂർ ഗോപാലകൃഷ്ണനെതിരെ തോന്നിയതുപോലെ അവരുടെ വീട്ടുകാരെ ഉൾപ്പെടെ തെറി വിളിച്ചുകൊണ്ടാണ് വിനായകൻ രംഗത്ത് എത്തിയിട്ടുള്ളത്. ഞാൻ ഏതായാലും അതൊന്ന് വായിക്കാൻ ശ്രമിക്കാം. പച്ചത്തെറികളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കും. എന്നെ കൊണ്ട് ആവുന്നത് പോലെ ഞാൻ അതൊന്ന് വായിക്കാൻ ശ്രമിക്കാം. ലേറ്റസ്റ്റ് പോസ്റ്റാ. അടൂർ ഗോപാലകൃഷ്ണനും ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ്. കയപ്പാണ് ഇവരുടെ തീറ്റ. സ്വന്തം ബാക്കിയൊന്നും വായിക്കാനേ പറ്റാത്ത അങ്ങേയറ്റത്തെ വീട്ടുകാരെ ഉൾപ്പെടെയാണ് ഈ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ കയപ്പനാണ് അടൂറു എന്ന തോന്നിയത് പറയുന്നു. അടൂരിന്റെ ലോക സിനിമ വെറും ഡാഷ് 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 വായിക്കാൻ സാധിക്കൂല. അമ്മാതിരി, അതായത് നമുക്കൊന്നൊരു പൊതുസമൂഹത്തിലൊന്ന് വായിച്ചു തീർക്കാൻ പോലും സാധിക്കാത്ത അത്തരത്തിലും അതേ ലാസ്റ്റിലേക്ക് അടൂരെ നിനക്ക് വാലുണ്ടേലും ഇല്ലേലും വിനായകന് വീണ്ടും തോന്നിയത്. അങ്ങനെ പച്ചത്തെറി മാത്രം, അങ്ങേറ്റത്തെ നെറികേട് എന്ന് തന്നെയാണ് ഈ ഒരു സിനിമാ നടനെ കൊണ്ട് നമ്മുടെ കേരളത്തിൽ എത്രത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമ്മാതിരി തെറിവിളികള്. എന്തിനാ അടൂർ ഗോപാലകൃഷ്ണനെയൊക്കെ തെറി പറയും? യേശുദാസിനെ എന്തിനാണ് വിളിച്ചത് എന്ന് മനസ്സിലാകുന്ന പോലുമില്ല. ഏതായാലും അടൂർ ഗോപാലകൃഷ്ണന്റെ നെഞ്ചത്തേക്ക് ചാടി വീണത് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിച്ചൊരു വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കാം. നമുക്ക് ഏതായാലും അടൂർ ഗോപാലകൃഷ്ണൻ അന്ന് എന്താണ് പറഞ്ഞത് എന്നത് കേട്ടു നോക്കാം. അതിലെവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഞാൻ ഏതായാലും ഇവിടെ ഒന്ന് കൊടുക്കാം.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോഴേ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സാക്കിക്കണം.
കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്തൊരു ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇതൊരു പബ്ലിക് ഫണ്ടാണ്, അനേകം വിഷയങ്ങൾ ഇവിടെ ഉണ്ട്, ആ ഒരു സമയത്താണ് ഇതിലേക്ക് കൊടുക്കുന്നത്, വളരെയധികം ശ്രദ്ധിക്കണം, അതിന് ട്രെയിനിങ് കൊടുക്കണം. ഇതിലെവിടെയാണ് തെറ്റുള്ളത്? ഈ 1.5 കോടി രൂപ ഈ പറയുന്ന ഷെഡ്യൂൾ കാസ്റ്റിന് കൊടുക്കുക എന്ന് പറയുന്നതിൽ എവിടെയാണ് എന്ത് തെറ്റാണുള്ളത്? അവർക്ക് പരിശീലനം കൊടുക്കണം എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അതേ സമയത്ത് ഷെഡ്യൂൾ കാസ്റ്റ് എന്തെങ്കിലും ആണ് എന്നൊക്കെ പറയുമ്പോൾ അല്ലേ ഇതൊരു തെറ്റായിട്ട് മാറുന്നത്? ഇത് ജനറൽ വിഭാഗത്തിന് ഇതേ ക്യാഷ് കൊടുക്കുന്നുണ്ടല്ലോ. ആർക്കാണോ കൊടുക്കുന്നത് അവർക്ക് പരിശീലനം കൊടുക്കണം. സ്ത്രീകൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് വളരെ വ്യക്തമായിട്ട് പരിശീലനം കൊടുക്കണം എന്നാ പറയുന്നത്. പബ്ലിക് ഫണ്ടാണ്, പൊതുപണമാണ്, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യണം. ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു കാലം മുതൽ ഈ ഒരു സമയം വരെ ഷെഡ്യൂൾ കാസ്റ്റിന് എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ നമ്മുടെ രാജ്യത്തും കേരള സർക്കാർ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു തട്ടിപ്പുമില്ലാതെ അർഹരായിട്ടുള്ള ആളുകളിലേക്ക് എത്തുന്നുണ്ടോ? അങ്ങനെ എത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഷെഡ്യൂൾ കാസ്റ്റിലുള്ള ആളുകൾ ആരെങ്കിലും സമ്പന്നരല്ലാതിരിക്കുമോ? അമ്മാതിരി കോടിക്കണക്കിന് രൂപ പ്രഖ്യാപിച്ചിട്ടില്ലേ? അഴിമതി നടക്കും, തട്ടിപ്പ് നടക്കും. വളരെ ശ്രദ്ധിക്കണം. ഇത് കൊടുക്കുന്നവർക്ക് പരിശീലനം കൊടുക്കണം. ഇതിലെവിടെയാ തെറ്റുള്ളത്? ആ പേര് പറഞ്ഞതോ, ജാതിയുടെ പേര് പറഞ്ഞതോ, അതിൽ എന്താണ് തെറ്റ്? ആർക്കാ കൊടുക്കുന്ന അവരെ പേര് പറയുന്നതില്? ഇവിടെ നമ്മൾ ഇവിടെ ഒരു സംരംഭകരാവാൻ ഒരു ലോണിന് അപേക്ഷിച്ചാൽ കേരള സർക്കാർ സംവിധാനത്തിൽ തന്നെ ഉണ്ടല്ലോ പരിശീലനം. ആര് ലോണിന് അപ്ലൈ ചെയ്താലും സബ്സിഡി കിട്ടണമെങ്കിൽ എല്ലാ ആളുകളും അതിന് ട്രെയിനിങ്ങിന് പോകണം. ആർക്കാണോ കിട്ടുക അവർ ട്രെയിനിങ്ങിന് പോയാലേ പറ്റൂ. അപ്പൊ അത് പരിശീലനം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, അത് പരിശീലനത്തിന് പോകുന്നത്. ഇവിടെ ആർക്കാണോ കൊടുക്കുന്നത് അവരും അവരെ പരിശീലിപ്പിക്കണം. ഫണ്ട് വെറുതെ ആവരുത്. അതിലെവിടെയാണ് തെറ്റുള്ളത്? ഒരു സ്ഥലത്തും തെറ്റില്ലല്ലോ. ഇവിടെ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള ആളുകൾ നന്നായിട്ട് വരണം എന്നൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്താണ് ഇവിടെ അദ്ദേഹം പറഞ്ഞത്? അവർക്ക് കൊടുക്കുന്ന വിഷയത്തിൽ പരിശീലനം കൊടുക്കണം. ഓരോ ആളുകളും ചിന്തിക്കണോ? കോടിക്കണക്കിന് രൂപ എല്ലാ സർക്കാരുകളും പ്രഖ്യാപിക്കാറുണ്ട്. അതൊക്കെ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഷെഡ്യൂൾ കാസ്റ്റിന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ വരെ ആവില്ലായിരുന്നോ? എന്നാൽ അതാവാത്തത് എന്തുകൊണ്ട്? തട്ടിപ്പ് നടന്നിട്ട് അതിന്റെ ഇടയിൽ പല ആളുകളും ഇടനിലക്കാരൊക്കെ തന്നെ. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഈ ഒരു പ്രസ്താവനയായിട്ടാണ് ഒരുപാട് ആളുകൾ അടൂർ ഗോപാലകൃഷ്ണനെ തോന്നിയത് പറഞ്ഞ് രംഗത്ത് വരുന്നത്. വിനായകനാണിപ്പോ പച്ചത്തെറിയായിട്ട്. അല്ല, ഇവനെ വെളുപ്പിക്കാനുമുണ്ടല്ലോ കുറെ ആളുകള്. ഇതേ ഇടതുപക്ഷ അനുകൂലി ആളുകളാണ് ഇവനെയും പൊക്കി പഠിച്ച് നടക്കാറുള്ളത്. വെള്ളപൂശി ഇങ്ങനെ കൊണ്ട് നടക്കുക. എന്തുമാതിരി തെറികളാ ഓരോ ഘട്ടത്തിലും ഈ പറയുന്ന വിനായകരൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കും വരും വലിയ വകുപ്പുള്ള കേസ്. അതാണ് അവസ്ഥ. അതായത് ഈ സിനിമാക്കാരനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ട്. അതേ സമയത്ത് സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വലിയൊരു കേസ് വന്നിരിക്കുന്നു. ശ്വേതാ മേനോനെതിരെ വലിയ കേസാ. എന്താ കേസ്? അശ്ലീല ചിത്രത്തിൽ അഭിനയിച്ചു. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളാണ് പരാതിക്കാരൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചു പ്രചരിപ്പിക്കുന്നു, അങ്ങനെ പണം സമ്പാദിക്കുന്നു. ഈ ശ്വേതാ മേനോനൊക്കെ രാജ്യത്തെ നിയമത്തിനുള്ളിൽ നിന്ന്, നമ്മുടെ കേരളത്തിലെ ഇതുമായി സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമത്തിന്റെ ഉള്ളിൽ നിന്നും കുറെ മുമ്പേ അഭിനയിച്ച വിഷയത്തിൽ ഇപ്പൊ ഒരു കേസൊക്കെ ആയിട്ട് മാർട്ടിൻ മെനാച്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാ രംഗത്തെത്തിയത്. പരാതിയൊക്കെ ആയിട്ട് കോടതി നിർദ്ദേശപ്രകാരം പോലീസ് ഇപ്പോ കേസെടുത്തിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയില്ലേ? ഇത്തരം ഒരു പരാതി ഈ സന്ദർഭത്തിൽ തന്നെ വരാനുള്ള കാരണം എന്താ? അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്നു. അതെങ്ങനെയെങ്കിലും തകിടം മറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാ ഇതിന്റെ പിന്നില്. ഈ ശ്വേതാ മേനോനൊക്കെതിരെ പരാതിയൊക്കെ ആയിട്ട് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, സിനിമാ മേഖലയിൽ നിന്ന് ഈ വിനായകനെ കൊണ്ടൊക്കെയാണ് പൊതുസമൂഹത്തിന് വലിയ ഉപദ്രവമായി കൊണ്ടിരിക്കുന്നത്. ആ വിനായകനെതിരെയൊക്കെ എന്തെങ്കിലും പരാതിയൊക്കെ ആയിട്ട് പോവോ? അല്ലാതെ ശ്വേതാ മേനോനെയൊക്കെ എന്തിനാണ് വേട്ടയാടാൻ ശ്രമിക്കുന്നത്? അത് അവര് അമ്മയുടെ പ്രസിഡന്റ് ആവുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ചില ആളുകളാണ് അതിന്റെ പിന്നിൽ. അതൊരു ഗൂഢാലോചനയാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞു. സിനിമാ മേഖലയിൽ ഇപ്പൊ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത് വിനായകനാണ്. എമ്മാതിരി തെറിയാ വിളിക്കുന്നത്. ഇനിയും ഇവനെയൊക്കെ വെള്ള പൂശുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ.